നമസ്കാരം, എൻ്റെ പേര് ശ്യാംലാൽ. Cyber Malayalam വീഡിയോകളിലേക്ക് സ്വാഗതം. ഇത് US non immigrant visa എന്ന വിഷയത്തിലെ നമ്മുടെ മൂന്നാമത്തെ വീഡിയോ ആണ്. നമ്മൾ റെഗുലറായിട്ട് ഇത്തരത്തിലുള്ള വിസ, യാത്ര അത്തരം വിഷയങ്ങളിലല്ല നമ്മുടെ വീഡിയോകൾ. കൂടുതലും ഈ ചാനലിൽ ടെക്നിക്കൽ വീഡിയോകളാണ്. എങ്കിലും ഇതൊരു കോമൺ വിഷയമായതുകൊണ്ട്, കുറച്ച് പേര് ഡിമാൻഡ് ചെയ്തൊരു വിഷയമായതുകൊണ്ട് നമ്മൾ എൻ്റെ ഒരു വ്യക്തിപരമായ ഒരു എക്സ്പീരിയൻസ് ഞാനിവിടെ ഷെയർ ചെയ്യുകയാണ്. ഇതിന് മുമ്പുള്ള രണ്ട് വീഡിയോകളിലായിട്ട് നമ്മൾ എന്തിന് US visa എടുക്കണം, അതിൻ്റെ അഡ്വാൻറ്റേജ്, ഏത് തരത്തിലുള്ള വിസയാണ് നമ്മൾ നോർമൽ യാത്രയ്ക്ക് എടുക്കുന്നത്, അതിലുള്ള സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ്സുകൾ, ഫോം DS 160 എന്ന ഫോം ഫില്ല് ചെയ്യുന്ന മെക്കാനിസം, അപ്പോയിൻമെൻറ്റ് എടുക്കുക, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഒന്നാമത്തെയും രണ്ടാമത്തെയും വീഡിയോകളിൽ സമഗ്രമായിട്ട് നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. സമഗ്രം എന്ന് പറഞ്ഞുകൂടാ, എനിക്ക് പറ്റുന്ന രീതിയിലൊക്കെ കവർ ചെയ്തിട്ടുണ്ട്. ഇനി ഫൈനലി നമുക്കൊരു എൻ്റെ വിസ സെൻറ്റർ വിസിറ്റ് എക്സ്പീരിയൻസും എന്തൊക്കെ ഡോക്യുമെൻ്റാണ് ഞാൻ കൊണ്ടുപോയത്, എന്തൊക്കെയാണ് ഞാൻ ശ്രദ്ധിച്ചത്, ഇനി എൻ്റെ അനുഭവങ്ങൾ ചെയ്തതിൽ പോസിറ്റീവായിട്ട് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെയുള്ള ഒരു പൊതു ചർച്ച നടത്തുകയാണ്. നിങ്ങളുടെ എക്സ്പീരിയൻസും നിങ്ങളുടെ അനുഭവവും ഡിഫറൻ്റ് ആയിരിക്കാം. കാരണം നിങ്ങളൊരു പക്ഷേ വിസിറ്റ് ചെയ്യാൻ പോകുന്നത് ഡിഫറൻ്റായ ഒരു കോൺസുലേറ്റിലായിരിക്കാം. ഈ ഇന്ത്യയിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാജ്യത്തുള്ള കോൺസുലേറ്റിലായിരിക്കാം നിങ്ങൾ വിസിറ്റ് ചെയ്യുന്നത്. നിങ്ങളുടെ എക്സ്പീരിയൻസ് ഡിഫറൻ്റ് ആയിരിക്കാം. ആദ്യത്തത് എന്തൊക്കെ കൊണ്ടുപോകണം എന്നതിനെക്കുറിച്ചുള്ള ഒരു തീരുമാനമാണ്. എൻ്റെ അപ്പോയിൻമെൻറ്റ് ഞാൻ ഫിക്സ് ചെയ്തത് മുംബൈയിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ ഇൻസ്ട്രക്ഷനിൽ മേളിൽ തന്നെ മുംബൈ ലൊക്കേഷൻ പറഞ്ഞുകൊണ്ട് തന്നെയായിരുന്നു ഇൻസ്ട്രക്ഷൻ ഉള്ളത്. അപ്പോൾ അവിടെ ആദ്യം ഞാൻ ശ്രദ്ധിച്ചത് COVID-19 guide ലൈൻസിൻ്റെ ഒരു പ്രിൻ്റ് ഔട്ട് ഉണ്ടായിരുന്നു. ഞാനിപ്പോൾ 2024 നിന്നാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കോവിഡ് ഗൈഡ് ലൈൻസ് മിക്കതും പിൻവലിച്ച കാലഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നുള്ളതുകൊണ്ട് മാസ്കും സോഷ്യൽ ഡിസ്റ്റൻസും അടക്കം അതിനകത്ത് എഴുതി വെച്ചിരുന്ന മിക്ക കാര്യങ്ങളും ആപ്ലിക്കബിൾ ആയിരുന്നില്ല. ഞാൻ റിസ്ക് എടുക്കണ്ടെന്ന് വെച്ചിട്ട് കൃത്യമായിട്ട് മാസ്കുമായിട്ടും മറ്റവർ ചോദിക്കാൻ സാധ്യതയുള്ള കോവിഡുമായി ബന്ധപ്പെട്ട ഡോക്യുമെൻറ്റുകൾ, നിങ്ങളുടെ വാക്സിനേഷൻ്റെ ഡോക്യുമെൻറ്റേഷൻ അടക്കമുള്ള കാര്യങ്ങളുമായിട്ടാണ് ഞാൻ പോയത്. അവിടെ ചെന്നപ്പോൾ മനസ്സിലായതിൻ്റെ ആവശ്യം വരുന്നില്ല. അവരിപ്പോൾ കോവിഡ് മാനദണ്ഡങ്ങൾ പ്രകാരമൊന്നുമല്ല ചെയ്യുന്നതിൻ്റെ സമയം കഴിഞ്ഞു. എങ്കിലും സ്റ്റാൻഡേർഡായിട്ട് ആ ഡോക്യുമെൻറ്റേഷൻ അവിടെ കണ്ടതുകൊണ്ട് റിസ്ക് ഒഴിവാക്കാൻ വേണ്ടി ഞാൻ കൊണ്ടുപോയി. കോവിഡ് അടക്കമുള്ള എന്ത് സാഹചര്യങ്ങളിലും എപ്പോഴും തിരിച്ചു വരാൻ സാധ്യതയുള്ളത് കൊണ്ട് അതാത് സമയത്ത് നിങ്ങൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് വാലിഡായ നിയമങ്ങൾ അതിനകത്ത് പാലിക്കുക. ഇവിടെ എന്തായാലും COVID-19 മാനദണ്ഡങ്ങളെക്കുറിച്ച് വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. ഇമ്പോർട്ടൻ്റായ കാര്യം അതല്ല, എന്തൊക്കെ ഡോക്യുമെൻസാണ് ഞാൻ കൊണ്ടു ചെല്ലേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള ഒരു സ്പെസിഫിക് ഇൻഫർമേഷൻ ഇവിടെ ഉണ്ട്. ഞാനതാണ് നോക്കുന്നത്. Appointment confirmation letter. Okay, അപ്പോൾ നമ്മൾ ഓരോ കാര്യങ്ങൾ ഉറപ്പുവരുത്തണം. അപ്പോയിൻമെൻറ്റ് കൺഫർമേഷൻ ലെറ്റർ എന്ന് പറയുന്നത് നിങ്ങൾ DS 160 fill ചെയ്തപ്പോഴുള്ള ഒരു കടലാസ് കഷ്ണവും അതുകൂടാതെ നിങ്ങൾക്കൊരു അപ്പോയിൻമെൻറ്റ് കൺഫർമേഷൻ്റെ ഒരു ലെറ്ററുണ്ട്. ഇപ്പോൾ അപ്പോയിൻമെൻറ്റ് കൺഫർമേഷൻ ലെറ്റർ എന്ന പേരിൽ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു പേജുണ്ട്. അത് പ്രിൻ്റ് ഔട്ട് തന്നെ എടുക്കണം. നിങ്ങൾക്ക് ഇലക്ട്രോണിക് കോപ്പി കൊണ്ട് ചെന്നാൽ അവിടെ വർക്ക് ചെയ്യില്ല.
നിങ്ങൾ പ്രിൻ്റ് ഔട്ട് തന്നെ എടുക്കണം. ഈ അപ്പോയിൻമെൻറ്റ് കൺഫർമേഷൻ ലെറ്ററും ഈ നേരത്തെ പറഞ്ഞ DS-160യുടെ കടലാസും ഇല്ലാതെ നിങ്ങൾക്ക് അങ്ങോട്ടേക്ക് പ്രവേശനമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് രണ്ടും നിങ്ങളെ സംബന്ധിച്ച് ക്രിട്ടിക്കലായ ഡോക്യുമെൻ്റാണ്. ഈ അപ്പോയിൻമെൻറ്റ് കൺഫർമേഷൻ ലെറ്ററിൽ എൻ്റെ പാസ്പോർട്ട് നമ്പർ അടക്കമുള്ള ഇൻഫർമേഷനും ഏത് ക്ലാസ് ഓഫ് വിസയാണെന്നും വിസ കാറ്റഗറി എന്താണെന്നും എൻ്റെ ബയോമെട്രിക് അപ്പോയിൻമെൻറ്റ് ഇൻഫർമേഷനും അതുകൂടാതെ അടുത്ത പേജിൽ കോൺസുലർ അപ്പോയിൻമെൻറ്റ് ഇൻഫർമേഷനും, ഈ രണ്ട് ഇൻഫർമേഷനും അവിടെയുണ്ട്. അപ്പോൾ ഇത് വളരെ സ്പെസിഫിക്കായ ഒരു ഇൻഫർമേഷനാണ് ഈ അപ്പോയിൻമെൻറ്റ് കൺഫർമേഷൻ ലെറ്ററും അതുപോലെ DS-160യുടെ കൺഫർമേഷനും. നിങ്ങൾ കാശടച്ചതിൻ്റെ കൺഫർമേഷൻ്റെ വേറൊരു ഫയൽ വരുന്നുണ്ട്, അത് നിങ്ങൾക്ക് ആവശ്യമില്ല. കാരണം കാശടച്ച് കഴിഞ്ഞ് കാര്യങ്ങളെല്ലാം ഓക്കെ ആണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ അപ്പോയിൻമെൻറ്റ് കിട്ടുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ക്യാഷിൻ്റെ ഓൾറെഡി ഉള്ള റെസീപ്റ്റ് ഒന്നും പ്രിൻറ്റ് ചെയ്ത് കൊണ്ടുപോകേണ്ട കാര്യമില്ല. ഞാൻ ആക്ച്വലി അതും എടുത്തിരുന്നു, അതിൻ്റെ ആവശ്യമൊന്നും വന്നില്ല. അത് വേണ്ടാന്ന് പിന്നീട് മനസ്സിലായി. കാരണം നമ്മളവിടെ ചെന്ന് കഴിയുമ്പോൾ ഇനി അത് ചോദിച്ചാലോ എന്നൊരു ഭയത്തിലായിരുന്നു. എന്താ അത് വേണ്ടെന്ന് അവിടെ ചെന്ന സമയത്ത് മനസ്സിലായി. ഈ രണ്ടെണ്ണമാണ് ആദ്യത്തെ കാര്യം. ഡോക്യുമെൻറ്റേഷൻ തുടർന്ന് വായിക്കാം. Your current passport and most recently expired passport. അപ്പോൾ കറണ്ട് പാസ്പോർട്ട് നമ്മൾ എന്തായാലും എടുക്കും, അത് മറക്കരുത് കേട്ടോ. പാസ്പോർട്ട് ഇല്ലാതെ ആ വഴിക്ക് പോയിട്ട് ഒരു കാര്യമില്ല. നിങ്ങളുടെ കറണ്ട് പാസ്പോർട്ടും റീസെന്റ്ലി എക്സ്പയർഡായ പാസ്പോർട്ടും, ഇതിപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കുന്ന എൻ്റെ റീസെന്റ്ലി എക്സ്പയർഡായ രണ്ട് പാസ്പോർട്ടാണ്. ശരിക്കും അത് രണ്ടെണ്ണത്തിൻ്റെ ആവശ്യമില്ല. ഏറ്റവും ആദ്യം മുതലുള്ള മുഴുവൻ പാസ്പോർട്ട് നിങ്ങൾ ക്യാരി ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങളുടെ റീസെന്റ്ലി ഏറ്റവും അവസാനം എക്സ്പയറായ പാസ്പോർട്ടാണ്. എങ്കിലും എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ പറഞ്ഞാൽ നിങ്ങൾ DS-160 submit ചെയ്യുന്ന സമയത്ത് ട്രാവൽ മുമ്പ് നടത്തിയ യാത്രകളെക്കുറിച്ചുള്ള ഇൻഫർമേഷൻ കൊടുക്കാനുള്ള സ്ഥലമുണ്ട്. അവിടെ നിങ്ങൾ ഒരു പക്ഷേ യാത്രയിൽ ഓസ്ട്രേലിയ യാത്ര ചെയ്തിട്ടുണ്ടെന്ന് വെക്കുക, അല്ലെങ്കിൽ നെതർലൻഡ്സോ UK യാത്ര ചെയ്തിട്ടുണ്ടെന്ന് വെക്കുക. ആ യാത്രയുടെ ഇൻഫർമേഷൻ നിങ്ങളുടെ ഏറ്റവും പഴയ പാസ്പോർട്ടിലാണെങ്കിൽ എൻ്റെ ഒരു തോന്നൽ നിങ്ങൾ ആ പാസ്പോർട്ടോട് എടുക്കുന്നത് നല്ലതായിരിക്കാം. എന്തെങ്കിലും ഒരു വെരിഫിക്കേഷൻ അത് ചോദിച്ചാൽ എടുത്തു കൊടുക്കാൻ, അപ്പോൾ എടുത്തില്ല എന്ന് പറയണ്ടല്ലോ, ഒരു പാസ്പോർട്ടോടെ ക്യാരി ചെയ്യുന്ന വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. അതുകൊണ്ട് നിങ്ങളുടെ പഴയ പാസ്പോർട്ട് നിങ്ങൾക്ക് വാലിഡ് ആണെങ്കിൽ, നിങ്ങളുടെ പുതിയ പാസ്പോർട്ട് ഹോൾഡർ ആണെങ്കിൽ കാര്യമില്ല കേട്ടോ. നിങ്ങളുടെ മുൻപുള്ള യാത്രകളുടെ ഇൻഫർമേഷൻ വേറെ പാസ്പോർട്ടിലാണെങ്കിൽ എന്തായാലും നിങ്ങളുടെ അവസാനത്തെ പാസ്പോർട്ട് എന്തായാലും എടുത്തിരിക്കണമെന്നൊരു പറയുന്നുണ്ട്. ലാസ്റ്റ് റീസെന്റ്ലി എക്സ്പയർഡ് പാസ്പോർട്ട് എടുക്കണം. DS-160യുടെ കൺഫർമേഷൻ പേജ് പ്രിൻ്റ് എടുക്കണം. അത് നമ്മൾ നേരത്തെ സംസാരിച്ചതാണ്. സപ്പോർട്ടിംഗ് ഡോക്യുമെൻറ്റ്സ് നിങ്ങൾ പറയുന്ന ക്ലെയിമുകൾ വാലിഡേറ്റ് ചെയ്യാനുള്ള മറ്റ് സപ്പോർട്ടിംഗ് ഡോക്യുമെൻറ്റ്സ് ആണ് പറയുന്നത്. ഞാൻ അത് ഏതൊക്കെയെന്ന് പറയാം, ഇപ്പോൾ പറയാം. അവസാനം ഒരു പോയിന്റ് കൂടെ പറയുന്നുണ്ട്. Documents and photograph for any children under age of 14. 14 വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ കാര്യത്തിൽ നിങ്ങൾ ഫോട്ടോഗ്രാഫോടെ കൊണ്ടുചെല്ലണം. ചിലപ്പോൾ കുട്ടികളെ അവിടെ നിർത്തി ഫോട്ടോ എടുക്കാനുള്ള ബുദ്ധിമുട്ടൊക്കെ അവിടെ ഉണ്ടായിരിക്കാമെന്ന് തോന്നുന്നു. അപ്പോൾ കുട്ടികൾ അവിടെ ചെല്ലുന്നുണ്ടെങ്കിൽ പോലും ഇൻ്റർവ്യൂ വേവർ കാറ്റഗറി അല്ലാത്ത കേസിൽ പോലും 14 വയസ്സിൻ്റെ ഉള്ള കുട്ടികൾക്ക് നിങ്ങൾക്ക് ഫോട്ടോഗ്രാഫ് കൂടെ കൊണ്ട് ചെല്ലണം. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് വേണം. അപ്പോൾ ഞാൻ കൊണ്ടുപോയ ഡോക്യുമെൻ്റ് എന്തൊക്കെയാണെന്ന് പറയാനാണല്ലോ ഞാൻ ഉദ്ദേശിച്ചത്. ഇതിൽ എല്ലായിടത്തും പറയുന്ന സജസ്റ്റ് ചെയ്യുന്ന ഒരു കളക്ഷൻ ഓഫ് ഡോക്യുമെൻ്റാണ് ഞാനിപ്പോൾ ഒരു ഗൈഡൻസ് തരുന്നത്.
ആദ്യ കാര്യം നിങ്ങളുടെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ്, കഴിഞ്ഞ 6 മാസത്തെ നിങ്ങളുടെ പ്രൈമറി അക്കൗണ്ടിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ്. അപ്പോൾ അതിൽ ഇനഫ് അക്കൗണ്ട് ബാലൻസ് ഉണ്ടാവുക എന്നത് അവർ പ്രതീക്ഷിക്കുന്നൊരു കാര്യമാണ്. മറ്റൊന്നുമല്ല, നിങ്ങളുടെ ഈ ട്രിപ്പ് നിങ്ങളാണ് പേ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്കവിടെ പോയി അവിടെ താമസിച്ച് തിരിച്ചു വരാൻ ആവശ്യമായ കാശെങ്കിലും നിങ്ങളുടെ അക്കൗണ്ടിൽ ഉണ്ടാവണം. അതിൽ കൂടുതൽ ഒരുപക്ഷെ ഉണ്ടാവണമെന്നൊരു പ്രതീക്ഷിക്കുന്നുണ്ട്. അക്കൗണ്ട് സ്റ്റേറ്റ്മെൻറ്റ് എല്ലാവരും റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. ഈ റെക്കമെൻഡ് ഡോക്യുമെൻറ്റുകളിലൊന്നാണ് ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ്. പറ്റുമെങ്കിൽ നിങ്ങൾ ഈ പ്രിൻ്റ് ഔട്ട് എടുത്തിട്ട് ബാങ്കിൽ കൊണ്ടുചെന്നൊരു സീലൂടെ വെപ്പിക്കുന്ന കുറച്ചുകൂടെ ഓതൻറ്റിസിറ്റി ആയിരിക്കാം. ഇത് എന്നെ സംബന്ധിച്ചത് അവർ ചോദിച്ചില്ല, പക്ഷേ ചോദിക്കുമോ ഇല്ലേ നമുക്ക് ഉറപ്പില്ലല്ലോ. ചോദിച്ചാൽ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ കൊണ്ടുവന്നില്ല എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് നിങ്ങളുടെ സൈറ്റിൽ, ബാങ്കിൻ്റെ സൈറ്റിൽ കയറി ഓൺലൈനായിട്ട് പ്രിൻ്റ് എടുക്കുക. പ്രിഫറബിളി നിങ്ങളുടെ ബ്രാഞ്ച് വിസിറ്റ് ചെയ്തിട്ട് അവരെ കൊണ്ടൊന്ന് സീൽ കൂടെ ചെയ്യിക്കുക. സീൽ ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ നല്ലതല്ലേ, കുറച്ചുകൂടെ ഓതൻറ്റിസിറ്റിക്ക് വേണ്ടി നല്ലതാണ്. ഇനി നിങ്ങൾക്കത് പറ്റിയില്ലെങ്കിലും സാരമില്ല, നോർമൽ പ്രിൻ്റ് ഔട്ട് എടുത്ത് സ്റ്റേറ്റ്മെൻറ്റ്, കംപ്ലീറ്റ് സ്റ്റേറ്റ്മെൻറ്റ് എടുക്കുക. 6 മാസത്തെ സ്റ്റേറ്റ്മെൻറ്റ്. ഇതാണ് ഞാൻ കീപ്പ് ചെയ്ത ആദ്യ കാര്യം. നേരത്തെ സൂചിപ്പിച്ച പോലെ അത് ഓരോന്നും അവരവരുടെ സാഹചര്യം അനുസരിച്ചും നമ്മൾ എന്തൊക്കെയാണോ നിങ്ങൾക്ക് നിങ്ങളുടെ ഉദ്ദേശം അനുസരിച്ചുമൊക്കെ അത് വേരി ചെയ്യും. ഇതൊക്കെ ഞാൻ ഈ സാധനങ്ങൾ ഒരു ക്രമത്തിൽ നിങ്ങൾ അടുക്കുകയും കൂടെ വേണം. ഇപ്പോൾ ചെയ്യുന്ന സാധനങ്ങളിൽ അവർക്ക് എടുത്തു കൊടുക്കാവുന്ന സൗകര്യത്തിൽ അടുക്കണം. അതിനുവേണ്ടി തന്നെ ഒരു ട്രാൻസ്പെറൻറ്റ് ഒരു കവർ അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. അങ്ങനെ തന്നെയാണ് അവർ പറയുന്നത്. ഒരു ട്രാൻസ്പെറൻറ്റ് കവറിൽ കൊണ്ടുചെല്ലാനാണ് പറയുന്നത്. നിങ്ങളവിടെ ഈ സെൻറ്ററിലേക്കൊക്കെ വിസിറ്റ് ചെയ്യുമ്പോൾ ഈ ട്രാൻസ്പെറൻറ്റ് കവറിന് പ്രാധാന്യമുണ്ട്. നിങ്ങളതിനകത്ത് എന്തൊക്കെയാണ് ഹോൾഡ് ചെയ്തിരിക്കുന്നത് അവർക്ക് ദൂരത്ത് നിന്ന് തന്നെ കാണാവുന്ന രീതിയിൽ ഒരു കവർ, ഒരു വലിയ വിലയൊന്നുമില്ല, 20 രൂപ മുടക്കി ഒരു കവറെണ്ണം മേടിച്ച് കൈവെക്കുക. അതിനകത്തേക്ക് ഈ സാധനങ്ങൾ ലോഡ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റാണ് അടുത്തതായിട്ട് ഞാൻ കരുതിയ കാര്യം. ഞാനപ്പോൾ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് കൂടെ അതിനകത്ത് വെക്കാം. എല്ലാം കഴിഞ്ഞ് വെച്ചാൽ മതി കേട്ടോ, ഞാൻ വെറുതെ കാണിച്ചെന്നേ ഉള്ളൂ. നിങ്ങളൊരു സാലറീഡ് പേഴ്സൺ ആണെങ്കിൽ നിങ്ങളുടെ സാലറി സ്ലിപ്പ് അടക്കമുള്ള കാര്യങ്ങൾ, നിങ്ങളുടെ മാസം എന്ത് സാലറി നിങ്ങൾക്ക് കിട്ടുന്ന വ്യക്തമായ ധാരണ കിട്ടുന്ന ചെയ്യുക. നിങ്ങളൊരു ഫ്രീലാൻസർ ലെവലിലോ കോർപ്പറേറ്റ് ലെവലിലോ മറ്റു രീതിയിൽ വർക്ക് ചെയ്യുന്ന, ദിവസക്കൂലിക്കൊക്കെ വർക്ക് ചെയ്യുന്ന ആളാണെങ്കിൽ, എന്നെപ്പോലെ ഞാൻ ദിവസക്കൂലിക്കാണ് പണിയെടുക്കുന്നത്, അപ്പോൾ അങ്ങനത്തെ ആളാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള കമ്പനികളുടെ, ഞാൻ കരുതിയത് കമ്പനികളുടെ പർച്ചേസ് ഓർഡറുകൾ ഞാൻ എൻ്റെ കയ്യിൽ വെച്ചു. കാരണം എനിക്ക് ഓൾറെഡിയുള്ള പ്രോജക്റ്റുകളുടെ അസൈൻമെൻറ്റുകളുടെ ഭാഗമായിട്ട് പർച്ചേസ് ഓർഡർ, കമ്പനികൾ തരുന്ന PO എന്ന് പറയുന്ന പർച്ചേസ് ഓർഡറിൽ കുറച്ചെണ്ണം പല കമ്പനികളിൽ നിന്നുള്ളത് ഞാൻ സാമ്പിളായിട്ട് കയ്യിൽ വെച്ചു. കാരണം എനിക്ക് ഒരു ഇൻകം സോഴ്സ് ഉണ്ടെന്ന് കാണിക്കേണ്ട ആവശ്യം എനിക്കുണ്ട്. ഇതൊക്കെ കാണിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ, നമ്മൾ തിരിച്ച് ഈ നാട്ടിൽ വരുമെന്നും ഈ നാടുമായിട്ട് നമുക്ക് ബന്ധമുണ്ടെന്നും അവർക്ക് തോന്നുന്നില്ലെങ്കിൽ അവർ നമ്മളെ റിജക്റ്റ് ചെയ്യാം. നിങ്ങളൊരു പക്ഷേ ഹൈലി ക്വാളിഫൈഡ് ആണെന്നുള്ളതുകൊണ്ട് മാത്രം അതിനകത്ത് കാര്യമില്ല. നിങ്ങളുടെ ഹൈലി ക്വാളിഫിക്കേഷൻ നിങ്ങൾ അമേരിക്കയിൽ ഒരു ഇമിഗ്രൻ്റായിട്ട് മാറാനോ അവിടെ ജോലി കിട്ടാനാണോ ഉപയോഗിക്കുന്നതെങ്കിലോ, അപ്പോൾ നിങ്ങൾക്ക് നാടുമായി തിരിച്ചൊരു ടൈ ഉണ്ടെന്നും ഇവിടെ തിരിച്ചു വരാനുള്ള വാലിഡ് റീസൺ ഉണ്ട്. അതായത് നിങ്ങൾക്ക് പക്ഷേ കുട്ടികൾ, ഭാര്യ, രക്ഷകർത്താക്കൾ, അല്ലെങ്കിൽ ഇവിടെയുള്ള പ്രോപ്പർട്ടി, ഇവിടെയുള്ള വീട്, ഇവിടെയുള്ള ബിസിനസ് തുടങ്ങി എന്തെങ്കിലുമൊക്കെ അവരെ കൺവിൻസ് ചെയ്യാവുന്ന ഫാക്ടേഴ്സ് ഉണ്ടെങ്കിൽ നല്ലതാണ്. ഇതൊക്കെ വരുന്നത് ഒരു സെക്കൻഡ് ലെവൽ ഓഫ് സ്ക്രൂട്ടണി അവർക്ക് തോന്നിയാൽ മാത്രമാണ് കേട്ടോ. എങ്കിലും നമുക്ക് റിസ്ക് എടുക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞ ഡോക്യുമെൻറ്റുകളിൽ ഒരെണ്ണം കുറച്ചെണ്ണം സാമ്പിളായിട്ട് എടുത്തു. പിന്നെ വേണോ വേണ്ടേന്ന് എനിക്ക് 100% ഉറപ്പൊന്നും ഇല്ലായിരുന്നെങ്കിലും നമ്മുടെ സർക്കാരിൻ്റെ നമ്മുടെ പ്രോപ്പർട്ടിയുടെ ഒരു പൊസഷൻ സർട്ടിഫിക്കറ്റ് പ്രീവിയസ്ലി ഓൺലൈനായിട്ട് ഞാൻ നമ്മുടെ ഗവൺമെൻറ് ഓഫ് കേരളയുടെ സൈറ്റിൽ നിന്ന് എടുത്തിരുന്ന ഒരു പൊസഷൻ സർട്ടിഫിക്കറ്റ് കയ്യിൽ വെച്ചു. ചിലരൊക്കെ വീടിൻ്റെ ആധാരത്തിന് മുഴുവൻ കോപ്പി എടുത്തിട്ട് പോകുന്ന നോട്ടറൈസ് ചെയ്ത് കൊണ്ടുപോകുന്ന നല്ലതാണെന്നൊക്കെ പറയാറുണ്ട്. നമ്മുടെ നാട്ടിലെ ആധാരമൊക്കെ മലയാളത്തിലൊക്കെ എഴുതി വെച്ച ആധാരമൊക്കെ ആയിരിക്കും. ഈ ആധാരമൊക്കെ പൊതിഞ്ഞ് കൊണ്ടിയെന്ന് 10-100 പേജ് ഇതിനു വേണ്ടി തന്നെയൊക്കെ എടുത്ത് കൊണ്ടിയെന്ന് നോട്ടറിയെ കൊണ്ട് അറ്റസ്റ്റ് ചെയ്യുന്നതൊക്കെ വാലിഡാണോ പ്രസക്തിയുണ്ടോ എന്ന് എനിക്കറിയില്ല. റിസ്ക് ഒഴിവാക്കാൻ വേണ്ടി നിങ്ങളുടെ കൺസൾട്ടൻസികൾ, അതായത് ട്രാവൽ ഏജൻസികളൊക്കെ അത് പറയാറുണ്ട്. പിന്നെ റിസ്ക് ഉണ്ടാവണ്ടല്ലോ എന്ന് വെച്ച് നമ്മളത് ചെയ്യാറുണ്ട്. ഞാൻ എന്തായാലും ചെയ്തില്ല, ഒരു തവണയും ഞാനത് ചെയ്തിട്ടില്ല. അപ്പോൾ എന്തായാലും ഞാനൊരു അമേരിക്കൻ വിസയ്ക്കുള്ള ആപ്ലിക്കേഷൻ പോയപ്പോൾ ഒരു പേടിയുണ്ടായിരുന്നതുകൊണ്ട് ഒരു പൊസഷൻ സർട്ടിഫിക്കറ്റ് ഒരെണ്ണം നിങ്ങളുടെ പേരിൽ എന്തെങ്കിലും വസ്തു ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ കരുതാമല്ലോ. നിങ്ങൾ നാട്ടിലോട്ട് തിരിച്ചു വരാൻ എന്തെങ്കിലും കാരണം വേണ്ടേ. പിന്നെ ഇൻകം ടാക്സ് റിട്ടേൺ, അത് നോർമലി നിങ്ങൾ IT return file ചെയ്യുന്നൊരു പേഴ്സൺ ആണെങ്കിൽ ഞാൻ കഴിഞ്ഞ 3 വർഷത്തെ IT return കൂടെ ഞാൻ കരുതിയിരുന്നു. IT റിട്ടേണിൻ്റെ ഫൈനൽ റിപ്പോർട്ട് കൂടെ ഞാൻ കരുതിയിരുന്നു. അത് കൂടാതെ തന്നെ നിങ്ങളൊരു ടൂറിസ്റ്റ് ആണെങ്കിൽ പ്രത്യേകിച്ച് നിങ്ങളവിടെ ആരും ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടാവില്ല. പക്ഷേ നിങ്ങളൊരു ബിസിനസ് മീറ്റിങ്ങിനാണ് പോകുന്നതെങ്കിൽ നിങ്ങൾക്കൊരു ഇൻവിറ്റേഷൻ ലെറ്റർ ഉറപ്പായിട്ടും കിട്ടിയിട്ടുണ്ടാവും. Visa invitation letter. ഞാൻ ഈ വിസ ഇൻവിറ്റേഷൻ ലെറ്റർ ഓൾറെഡി മറ്റേ പ്രോസസ്സിൻ്റെ ഭാഗമായിട്ട് എമർജൻസി റിക്വസ്റ്റിൻ്റെ സമയത്തൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ ട്രാവലിൻ്റെ ഫോം 160യുടെ ഭാഗമായിട്ട് ഞാൻ ഇൻവിറ്റേഷൻ ലെറ്റർ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കൂടാതെ ഞാൻ അതിൻ്റെ ഒരു പ്രിന്റ് ഔട്ട്, ഈ നമ്മളെ കാണുന്ന ഉദ്യോഗസ്ഥനെ നേരിട്ട് എടുക്കാൻ വേണ്ടി ഞാൻ ആ പ്രിന്റ് ഔട്ട് ഒരെണ്ണം എടുത്ത് കൈവച്ചിരുന്നു. അതുകൂടാതെ എനിക്ക് സ്പെസിഫിക്കായിട്ട് ഞാനൊരു ഇവൻറ്റിനാണ് പോകുന്നുള്ളത് കൊണ്ട് ആ ഇവൻറ്റിൻ്റെ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്ത പേജ്, അതുമായി ബന്ധപ്പെട്ട മറ്റ് അവർ തന്നിരിക്കുന്ന മറ്റ് ഇൻഫർമേഷൻസ് ഉൾപ്പെടെ ഒരു 4 ഷീറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും സാധനങ്ങളുമായിട്ടാണ് ഞാൻ പോകുന്നത്. That means ഞാൻ ആദ്യത്തെ എൻ്റെ അപ്പോയിൻമെൻറ്റ് എനിക്ക് കിട്ടിയത് ഒരു ചൊവ്വാഴ്ചയും അതിനടുത്ത അപ്പോയിൻമെൻറ്റ് കിട്ടിയത് വ്യാഴാഴ്ചയുമാണ്. അതായത് എൻ്റെ OFC appointment എന്നറിയപ്പെടുന്ന ബയോമെട്രിക് അപ്പോയിൻമെൻറ്റ് എനിക്ക് കിട്ടിയത് ചൊവ്വാഴ്ചയാണ്. അപ്പോൾ ഇനി മുംബൈയിലെ എക്സ്പീരിയൻസ് കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. നമ്മൾ 2 വീഡിയോ ഓൾറെഡി ചെയ്തു. നിങ്ങൾ ഈ മൂന്നാമത്തെ വീഡിയോ ആണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ യാത്രയിലെ ലാസ്റ്റ് എക്സ്പീരിയൻസും കൂടെ ഒന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാം. മുംബൈയിൽ ലൊക്കേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഗൂഗിളിൽ കണ്ടുപിടിക്കാവുന്നേ ഉള്ളൂ എളുപ്പത്തിൽ.
വിസ നിങ്ങൾക്ക് ഇൻ്റർവ്യൂ നടത്തുന്ന സ്ഥലത്തല്ല നിങ്ങളുടെ ബയോമെട്രിക്, രണ്ടും രണ്ട് ലൊക്കേഷനാണ്. ഒരു 300-400 മീറ്ററോളം വ്യത്യാസം ഉണ്ട്. ശരിക്കും അത് US കോൺസുലേറ്റിലല്ല നിങ്ങളുടെ ബയോമെട്രിക് വർക്കുകൾ നടക്കുന്നത്, അതൊരു ഔട്ട്സോഴ്സ്ഡ് സെൻ്ററാണ് എനിക്ക് മനസ്സിലാക്കിയെടുത്തോളം. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ബയോമെട്രിക് പൂർണ്ണമായിട്ടൊരു ഇന്ത്യൻ ഏജൻസി തന്നെയാണ് നടത്തുന്നത്. അവിടെ നിങ്ങൾക്ക് US ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യമൊന്നും ഉണ്ടാവില്ല. പക്ഷേ അവർ വളരെ കൃത്യമായിട്ട് സിസ്റ്റമാറ്റിക്കായിട്ട് ആ കാര്യങ്ങൾ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. US സ്റ്റാൻഡേർഡിൽ തന്നെ ചെയ്യാനായിട്ട് അവർ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. എനിക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടിയത് 8:30-ക്കാണ്. എൻ്റെ അപ്പോയിൻമെൻറ്റ് സമയം അരമണിക്കൂർ മുമ്പ് അവിടെ എത്തുക. അതായത് 8:30 എന്ന് പറയുന്ന സമയത്തിന് ഉള്ളവരെ അവർ 8 മണി മുതലോ 8:15 മുതലോ വിളിച്ചു തുടങ്ങും. അത് ആ സമയത്ത് അവരുടെ തിരക്കൊക്കെ അനുസരിച്ച് അവരുടെ മൂഡനുസരിച്ചായിരിക്കും. എന്തായാലും അരമണിക്കൂർ മുമ്പ് തന്നെ അവർക്ക് മെയ്ക്കിൽ അനൗൺസ് ചെയ്യും. ഈ മുംബൈയിലെ കേസിൽ നിങ്ങൾക്ക് അതിൻ്റെ റോഡിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അവർ ആ സമയത്തിന് മെയ്ക്കിൽ അനൗൺസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ റോഡ് ക്രോസ് ചെയ്ത് അവിടെ ക്യൂവിൽ നിൽക്കുക എന്നുള്ളതായിരുന്നു. വളരെ സിസ്റ്റമാറ്റിക്കായിട്ടാണ് ആ കാര്യം നടന്നത്. ഇതിനകത്ത് ഓർക്കേണ്ട ഒരു കെണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഈ സെൻറ്ററിനകത്തേക്കൊന്നും നിങ്ങളുടെ മൊബൈൽ ഫോൺ അടക്കമുള്ള ഒരു ഇലക്ട്രോണിക് ഉപകരണമോ മറ്റ് ബാഗുകളൊന്നും അവർ പ്രവേശിപ്പിക്കില്ല. നിങ്ങളുടെ കൂടെ ഒരാൾ കൂടെ ഉൾപ്പെടെയാണ് നിങ്ങൾ പോയിരിക്കുന്നതെങ്കിൽ ഒരു പ്രശ്നമില്ല. പക്ഷെ ഞാൻ ഒറ്റയ്ക്കാണ് അവിടെ പോയത്. മൊബൈൽ ഫോൺ ഇല്ലാതെ എനിക്കൊരു ഊബർ വിളിച്ച് അവിടെ എത്താൻ പോലും പറ്റില്ല. അപ്പോൾ ഫോൺ എന്തായാലും ഹോട്ടലിൽ വെച്ചിട്ട് ബോംബെയിൽ ഒരു പരിചയമില്ലാത്തൊരു സ്ഥലത്തേക്ക് പോകാനൊന്നും ഞാൻ തയ്യാറായില്ല. അപ്പോൾ എന്തായാലും എൻ്റെ കയ്യിൽ ഫോണുണ്ട്. അപ്പോൾ ഫോണടക്കമുള്ള സാധനങ്ങൾ നിങ്ങൾ എവിടെയെങ്കിലും ഒരു ലോക്കർ ഫെസിലിറ്റി ഉണ്ടോ എന്നൊരു സംശയം എനിക്കുണ്ടായിരുന്നു. അകത്തേക്ക് കയറുമ്പോൾ ലോക്കർ ഫെസിലിറ്റി ഉണ്ട്. നിങ്ങളുടെ ബയോമെട്രിക് പ്രോസസ്സിൻ്റെ സ്ഥലത്ത് ലോക്കർ ഫെസിലിറ്റി ഉണ്ട്. ബോംബെയുടെ സ്പെസിഫിക് കേസ് എക്സ്പീരിയൻസ് പറഞ്ഞാൽ ബയോമെട്രിക്കിന് പോകുന്ന സമയത്തുള്ള ലോക്കൽ ഫെസിലിറ്റി 15 മിനിറ്റേ ബയോമെട്രിക് പ്രോസസ്സിന് എടുക്കുകയുള്ളൂ. ആ ലോക്കർ ആ ഒരു മൊബൈൽ മാത്രം വെക്കാനാണെങ്കിൽ പോലും അവർ 500 രൂപ ചാർജ് ചെയ്യുന്നുണ്ട്. അവിടെയുള്ള എന്ത് കാര്യത്തിനും 500 രൂപ വേണമെന്ന് തോന്നുന്നു. അവിടെ ഒരു പ്രിൻ്റ് ഔട്ട് നിങ്ങൾ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഒരു പേജ് ഡോക്യുമെൻറ്റ് പ്രിൻറ്റ് ചെയ്യാൻ അവർ 500 രൂപ ചാർജ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ 500 രൂപ നിങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റില്ല. നിങ്ങൾ ഒറ്റയ്ക്കാണ് പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് വേറെ ഒരു വഴിയില്ല. മൊബൈൽ വഴി അവിടെ സൈഡിൽ വെച്ചിട്ട് പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവിടെ കൊടുത്തേ പറ്റുള്ളൂ. അവർ ചെറിയൊരു ഭാഗത്തോട്ട് എടുത്തങ്ങ് മൊബൈലങ്ങ് വെക്കും, തിരിച്ച് 15 മിനിറ്റിന് തരും. നിങ്ങൾക്ക് 500 രൂപ ചിലവാകും. അകത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓർക്കേണ്ട കാര്യം, ബയോമെട്രിക് ഇൻ്റർവ്യൂവിന് പോകുന്ന സമയത്ത് ഈ ഡോക്യുമെൻ്റ് എല്ലാം ക്യാരി ചെയ്യേണ്ട. നിങ്ങൾക്കാകെ നിങ്ങളുടെ DS-160 form, നിങ്ങളുടെ passport, appointment letter, appointment time കാണിച്ച ലെറ്റർ, ഈ മൂന്നേ മൂന്ന് ഡോക്യുമെൻറ്റ് കൊണ്ടുപോയാൽ മതി. മറ്റൊന്നും കൊണ്ടുപോകരുത്, കാരണം അതിൻ്റെ ആവശ്യമില്ല നിങ്ങൾക്ക് അവിടെ. അപ്പോൾ ഈ മൂന്നേ മൂന്ന് ഡോക്യുമെൻറ്റുമായിട്ട് മാത്രം അവിടെ പോവുക. നിങ്ങളുടെ ഫിംഗർ പ്രിൻറ്റുകൾ ചെക്ക് ചെയ്യപ്പെടും.
ഉറപ്പ് വരുത്തേണ്ട കാര്യം, നിങ്ങളുടെ കയ്യിൽ ഈ പറഞ്ഞ പോലെ റീസെൻ്റ്ലി മുറിവുകളൊന്നും ഉണ്ടാകാതെ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോയിൻമെൻറ്റ് സമയത്ത് ഈ വിരലുകൾക്കൊക്കെ മുറിവുകളോ വല്ലതൊക്കെ ഉണ്ടെങ്കിൽ ആ ഫിംഗർ പ്രിൻറ്റ് കൃത്യമായിട്ട് കിട്ടില്ല. ഫിംഗർ പ്രിൻറ്റ് എടുക്കാൻ കൃത്യമായിട്ട് പറ്റിയില്ല, അവർ പിന്നെ റീഷെഡ്യൂൾ ചെയ്യാൻ പറയും. നമുക്കത് പെയിൻഫുള്ളാണ്, വളരെ കഷ്ടപ്പെട്ട് കിട്ടിയൊരു അപ്പോയിൻമെൻ്റ് ആയിരിക്കും. കയ്യിൽ മുറിവുകളുടെ പേരിൽ കൃത്യമായിട്ട് തമ്പ് ഇംപ്രഷനൊന്നും കിട്ടാത്തതിൻ്റെ പേരിൽ അവർ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. സോ അപ്പോയിൻമെൻറ്റ് കിട്ടിയാൽ നിങ്ങളുടെ വിരലുകളൊന്ന് ശ്രദ്ധിക്കുക. വലിയ തോതിൽ ഈ പറഞ്ഞ പോലെ മെഷീനറികളുടെ പുറത്തും വെയർ ആൻഡ് ടെയറൊക്കെ വരുന്ന സ്ഥലത്തൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും മുറിവുകളൊക്കെ ഉണ്ടെങ്കിൽ ഇത് ബുദ്ധിമുട്ടാവും. അപ്പോൾ ഫിംഗർ പ്രിൻറ്റ് കൃത്യമായിട്ട് എടുക്കുക. ഫിംഗർ പ്രിൻ്റാണ് ബയോമെട്രിക് ഡേറ്റ അവരെടുത്തത്. ഐറിസ് സ്കാനിങ് നടത്തിയില്ല. പിന്നെ എൻ്റെ ഫോട്ടോയാണ് എടുത്തത്. ഈ രണ്ട് ഇൻഫർമേഷൻ, ഒരു ഫോട്ടോ എടുക്കലും ഫിംഗർ പ്രിൻറ്റ് മാത്രം, എല്ലാ വിരലുകളുടെയും ഫിംഗർ പ്രിൻറ്റ് മാത്രമാണ് അതിനകത്ത് നടത്തിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് അവിടെ നടക്കുക. 10 മിനിറ്റ് സമയം കൊണ്ട് ആ പ്രോസസ്സ് കഴിയും. അത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. ഇൻ്റർവ്യൂ ഒന്നുമില്ല അവിടെ. 100% നിങ്ങളുടെ ഡേറ്റ കളക്ഷൻ മാത്രമാണ്. ഇനി ഒരു കുഞ്ഞു കാര്യം കൂടെ പറയാം. ചില സമയത്ത് നമ്മൾ ഈ DS-160 form submit ചെയ്ത ശേഷം, അപ്പോയിൻമെൻറ്റ് എടുത്ത ശേഷം നിങ്ങൾക്ക് അതിൽ നിന്ന് തെറ്റുകളുണ്ടെന്ന് കണ്ടുപിടിക്കും. അത് നിങ്ങൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. എനിക്കങ്ങനെ പറ്റിയിരുന്നു. എനിക്ക് പറ്റിയത്, എനിക്ക് ശരിക്കും എൻ്റെ പ്ലേസ് ഓഫ് ബർത്തിൻ്റെ അവിടെ ടൈപ്പ് ചെയ്ത് കയറ്റിയ സമയത്ത് ഞാൻ പാസ്പോർട്ടിൽ നോക്കി ടൈപ്പ് ചെയ്തപ്പോൾ പാസ്പോർട്ട് ഇഷ്യൂ ചെയ്ത സ്ഥലമാണ് ഞാൻ എൻ്റെ പ്ലേസ് ഓഫ് ബർത്തിൻ്റെ അവിടെ ടൈപ്പ് ചെയ്തത്. അപ്പോൾ ടെക്നിക്കലി അത് തെറ്റായി. അതൊരു ക്രിട്ടിക്കൽ എററൊന്നുമല്ല, പക്ഷേ ഞാൻ റിസ്ക് എടുത്തില്ല. ഞാൻ DS-160 കയറിയിട്ട് നമുക്ക് DS-160 edit എന്ന ഓപ്ഷൻ ഇല്ല, അത് പുതിയെടുക്കാനേ പറ്റുള്ളൂ. അപ്പോൾ അവിടെ നിങ്ങൾ ഓൾറെഡി ഉള്ള DS-160 ഓപ്ഷനിൽ കയറിയിട്ട് അത് തിരുത്തണം എന്നൊരു ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു പുതിയതായിട്ട് ഒരു DS-160 തയ്യാറാക്കട്ടെ എന്നൊരു ചോദ്യം വരും. അതിലൂടെ തന്നെ കടന്നു പോകണം. അത് കടന്നു പോയി കഴിയുമ്പോൾ ഡിഫറൻറ്റ് നമ്പറുള്ള, നേരത്തെ DS-160 നമ്പറിൽ നിന്ന് ഡിഫറൻ്റായ നമ്പറുള്ള ഒരു സംഭവം വരും. അപ്പോൾ ഓർക്കേണ്ട കാര്യം, നിങ്ങളുടെ അപ്പോയിൻമെൻറ്റ് എടുത്തിരിക്കുന്ന പഴയ DS-160 ഫോമിൻ്റെ കോഡ് നമ്പർ ഉപയോഗിച്ചാണ് നിങ്ങൾ എടുത്തിരിക്കുന്നത്. പുതിയ DS-160 ഇപ്പം നിങ്ങൾക്ക് കിട്ടി. പേടിക്കണ്ട, രണ്ടിൻ്റെയും പ്രിൻ്റ് എടുക്കുക. ഞാനതാണ് ചെയ്തത്. എൻ്റെ രണ്ട് DS-160 ഫോമും പ്രിൻ്റ് എടുത്തു. അത് കൈ വെക്കുക. ഒറിജിനൽ അപ്പോയിൻമെൻറ്റിൽ യാതൊരു തിരുത്തലും വ്യത്യാസം വരുത്തണ്ട. നിങ്ങളുടെ ബയോമെട്രിക്കിന് പോകുമ്പോൾ ഉദ്യോഗസ്ഥരോട് പറയുക, ഞാൻ എഡിറ്റ് ചെയ്തിട്ടുണ്ട്, പുതിയ DS-160 ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, പഴയത് കൊണ്ടുപോകാൻ മറക്കരുത്. പഴയതിൻ്റെ കൺഫർമേഷൻ പേജും പുതിയതിൻ്റെ കൺഫർമേഷൻ പേജും രണ്ടും കൊണ്ടുപോവുക. ഇത് രണ്ടും കൊണ്ടുപോയി കഴിയുമ്പോൾ അവർ അത് അവരുടെ സിസ്റ്റത്തിൽ, നമുക്ക് ഈ കൺഫർമേഷൻ നടത്തുന്ന രണ്ടാമത്തെ വെബ്സൈറ്റ് ഉണ്ടല്ലോ, ആ വെബ്സൈറ്റിൽ അത് എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല. നിങ്ങൾ പഴയ ഏതെങ്കിലും വീഡിയോ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ ആ പഴയ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടാവും നിങ്ങളുടെ അപ്പോയിൻമെൻറ്റിൻ്റെ നിങ്ങളുടെ സ്ഥലത്തും പോയി തിരുത്താൻ പറഞ്ഞിട്ടുണ്ടാവും. അതായത് US visa ഷെഡ്യൂളിങ്ങിൻ്റെ സൈറ്റിലും പോയിട്ട് തിരുത്താൻ പറയുന്നത് കണ്ടിട്ടുണ്ടാവും ചിലപ്പോൾ. അത് പഴയ സാഹചര്യമാണ്. പുതിയ അപ്ഡേറ്റഡ് വെബ്സൈറ്റിൽ അങ്ങനെ ഓപ്ഷൻ ഇല്ല. അതൊരു പക്ഷേ പിന്നീട് വരുമായിരിക്കാം. ഞാനിപ്പോൾ 2024 ജനുവരിയിൽ സംസാരിക്കുമ്പോൾ നിങ്ങൾ DS-160 തിരുത്തൽ വരുത്തിയാൽ അത് അപ്പോയിൻമെൻറ്റ് വെബ്സൈറ്റിൽ പോയി മാറ്റി കൊടുക്കാൻ നിങ്ങൾക്ക് മാറ്റാനുള്ള ഓപ്ഷൻ ഇല്ല. അത് ബയോമെട്രിക്കിലെ ഉദ്യോഗസ്ഥന്മാർ ആ ആദ്യത്തെ അപ്പോയിൻമെൻറ്റ് സമയത്ത് അവർ മാറ്റിക്കോളും. അതവരോട് പറയണം കൃത്യമായിട്ട്, അവരെ കൊണ്ടത് മാറ്റിപ്പിക്കണം. ഞാൻ അങ്ങനെയാണ് ചെയ്തത്.
അത് കഴിയുമ്പോൾ നിങ്ങളുടെ പാസ്പോർട്ടിൻ്റെ ബാക്കിൽ അവരൊരു സ്റ്റിക്കർ പ്രിൻ്റ് ചെയ്ത് ഒട്ടിച്ചു തരും. അതിൽ ഈ DS-160 ഇൻഫർമേഷനും അത് നിങ്ങളുടെ അപ്ഡേറ്റഡ് ആയ DS-160 കോഡാണ് വന്നിരിക്കുന്നത് ഉറപ്പ് വരുത്തുക. രണ്ട് സ്റ്റിക്കർ അവരൊട്ടിക്കും. ഈ സ്റ്റിക്കർ അടുത്ത അപ്പോയിൻമെൻറ്റ് ഉണ്ടല്ലോ, നിങ്ങളുടെ actual US visa consulate appointment സമയം വരെ ഇത് പൊളിച്ച് കളയരുത്, അതവിടെ ഇരുന്നോട്ടെ. ആ സ്റ്റിക്കർ അവിടെ തന്നെ അവിടെ വെച്ചേക്കണം. അപ്പോൾ ഇതാണ് ആദ്യത്തെ അനുഭവം. ഞാൻ ഒരു ചൊവ്വാഴ്ചയാണ് അവിടെ അത് പോകുന്നത്. അത് സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്തു. അത് സക്സസ്ഫുൾ എന്ന് പറയാനൊന്നുമില്ല, ഓൾമോസ്റ്റ് നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ കടന്നു കിട്ടാവുന്നതാണ്. അടുത്ത ഫൈനൽ സ്റ്റേജ് എന്ന് പറയുന്നത് US കോൺസുലേറ്റിലേക്ക് പോകുന്നതാണ്. അത് കുറച്ചുകൂടെ ശ്രദ്ധിക്കണം, കാരണം നമ്മൾ വേറെ രാജ്യത്തിൻ്റേതായ ഒരു ടെറിട്ടറി പോലെ തന്നെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്ന സ്ഥലത്തോട്ടാണത് പോകുന്നത്. അപ്പോൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ കുറച്ചുകൂടെ പ്രസൻറ്റബിളായിട്ട് തന്നെ പോവുക. നിങ്ങൾ ബയോമെട്രിക്കിന് പോകുമ്പോൾ നിങ്ങളുടെ ഒഫീഷ്യൽ ഡ്രസ്സിനൊന്നും വലിയ പ്രസക്തിയൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ റിസ്ക് എടുത്തില്ല. ബയോമെട്രിക്കിൽ എന്താണ് കാത്തിരിക്കുന്നത് അറിയാത്തതുകൊണ്ട് ഞാൻ അവിടെ ഈ ഫോർമൽ ഡ്രസ്സിങ്ങിലൊക്കെ പോയത്. അതിൻ്റെ ആവശ്യമില്ലായിരുന്നു പിന്നീട് മനസ്സിലായി. കാരണം അവിടെ ചെല്ലുമ്പോൾ നമുക്ക് നമ്മുടെ തമ്പ് ഇംപ്രഷൻ എടുക്കാൻ അത്ര ഫോർമൽ ഡ്രസ്സിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. ബട്ട് അടുത്ത സ്ഥലത്ത് ഉറപ്പായിട്ടും നമുക്ക് അവരെ കൃത്യമായിട്ട് നിങ്ങളെ ഇംപ്രസ് ചെയ്യിക്കേണ്ടതുണ്ട്. വളരെ കാഷ്വലായിട്ട് പോകാതിരിക്കുക. നിങ്ങൾ സീരിയസ് ആയിട്ടാണ് നിങ്ങളുടെ വിസയെ പരിഗണിക്കുന്നുള്ളതുകൊണ്ട്, പ്രത്യേകിച്ച് നിങ്ങളുടെ ബിസിനസ് വിസയൊക്കെ ആണെങ്കിൽ ഫോർമലായിട്ട് തന്നെ പോവുക. ഫോർമൽ എന്ന് പറയുമ്പോൾ ഓവറാക്കണമെന്നില്ല. അതായത് 3 പീസ് സ്യൂട്ടൊക്കെ ഇട്ട് പോകേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് കംഫർട്ടബിളായ ഒരു ഈവൻ ബിസിനസ് ക്യാഷ്വലെന്നോ ബിസിനസ് ഫോർമലെന്നോ പറയാവുന്ന രീതിയിലുള്ള പോവുക. ഭയങ്കര കളർഫുൾ ഡ്രസ്സുകളും ഭീകരമായ പെർഫ്യൂമൊക്കെ അടിച്ച് പോകാതിരുന്നാൽ മതി. ആൾ ഇറിറ്റേറ്റ് ചെയ്യുന്ന ലെവലിലുള്ള ഈ പെർഫ്യൂം എപ്പോഴും വലിയ പ്രശ്നമാണ്. ഒരാൾക്ക് ഇഷ്ടപ്പെടുന്ന പെർഫ്യൂം വേറെ ആൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. റിസ്ക് ഒഴിവാക്കാൻ വേണ്ടി അത്തരം ഭീകരമായ കാര്യങ്ങളോടൊന്നും കടക്കാതിരിക്കാൻ നല്ലത്. വളരെ സിമ്പിളായിട്ട് ഡ്രസ്സ് ചെയ്ത്, ഫോർമലായിട്ടും സിമ്പിളായിട്ടും ഡ്രസ്സ് ചെയ്ത് തന്നെ പോവുക. നിങ്ങളുടെ അപ്പിയറൻസ് വെൽ ഗ്രൂംഡ് എന്ന് പറയാവുന്ന രീതിയിൽ തന്നെ പോവുക. തീരെ ഷാബിയായിട്ടൊരു ലുക്കിലേക്ക് ഒരു വിസ ഇൻ്റർവ്യൂവിന് പോകുന്നത് ഒട്ടും റെക്കമെൻഡഡ് ആയിരിക്കില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് അങ്ങനെയാണ് തോന്നുന്നതെങ്കിൽ അങ്ങനെ ചെയ്യാം, കുഴപ്പമില്ല, it's up to you. എന്തായാലും അവിടെ ചെല്ലുമ്പോൾ 15 മിനിറ്റോ അരമണിക്കൂറോ മുമ്പെങ്കിലും നിങ്ങളവർ വിളിച്ചു തുടങ്ങും. വളരെ നീണ്ട ക്യൂ ആയിരുന്നു ഞാൻ ചെല്ലുന്ന ദിവസം. 1000-ന് മുകളിലുള്ള ആൾക്കാർ ഞാൻ ചെല്ലുന്ന രാവിലെ 8 മണി സമയത്ത് തന്നെ അവിടെ ഉണ്ടായിരുന്നു. അതിൽ നിന്ന് അവർ കറക്റ്റായിട്ട് ആളെ വിളിക്കും. ഏറ്റവും ആദ്യത്തെ ക്യൂവിൽ തന്നെ നിങ്ങളുടെ പാസ്പോർട്ടിൽ ആ കാണുന്ന കോഡ് നമ്പർ നോക്കിയിട്ട് വെരിഫൈ ചെയ്ത് നിങ്ങളുടെ അപ്പോയിൻമെൻറ്റ് സമയം കറക്റ്റാണോ നോക്കിയിട്ടാണ് അവർ മുമ്പോട്ട് കടത്തുക. കുറച്ചുകൂടെ മുമ്പോട്ട് ചെല്ലുമ്പോഴത്തേക്ക് നിങ്ങളുടെ നേരത്തെ പറഞ്ഞ പോലെ ഒരു ക്ലോക്ക് റൂം ഫെസിലിറ്റി, അതായത് നിങ്ങളുടെ മൊബൈലോ ഉൾപ്പെടെയുള്ള ഡിവൈസുകൾ വാങ്ങി വെക്കാനുള്ള ഒരു സ്ഥലം ഉണ്ടാവും. അവർ വളരെ ഹെൽപ്ഫുള്ളാണ് അവിടെ. അവർ നേരത്തെ തന്നെ പറയും, ആ ക്യൂവിൽ നിന്ന് തന്നെ നിങ്ങൾ ഇറങ്ങിച്ചെന്ന് വേറൊരു ചെറിയ ക്യൂ ആയിട്ട് ഫോം ചെയ്ത് ആ മൊബൈൽ അവിടെ വെച്ചിട്ട് തിരിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ക്യൂവിൽ തന്നെ വന്ന് നിൽക്കാം. അത് വളരെ സൗകര്യമുള്ള പരിപാടിയാണ്.
അത് ചെറിയ കാശ് അവരവിടെ വാങ്ങിക്കുന്നുള്ളൂ. നിങ്ങൾക്കവിടെ ഒന്നോ രണ്ടോ മണിക്കൂറോളം ചിലപ്പോൾ അവിടെ നിന്ന് സ്പെൻഡ് ചെയ്യേണ്ടി വരും. ആ സമയത്തേക്ക് നിങ്ങളുടെ കയ്യിലുള്ള സാധനങ്ങൾ അവിടെ സൂക്ഷിക്കാൻ അവർ 100 രൂപ മാത്രമേ വാങ്ങിക്കുന്നുള്ളൂ. നിങ്ങളുടെ മൊബൈൽ ഫോണൊക്കെ അവർ വാങ്ങി വെച്ചിട്ട് ഒരു സ്ലിപ്പ് തരും. ആദ്യ സ്ഥലത്താണ് 500 രൂപയുടെ കാര്യം ഞാൻ പറഞ്ഞത്. ഇവിടെ 100 രൂപ കൗൺസിലേറ്റിനകത്ത് നിങ്ങൾക്ക് വാങ്ങി നോമിനലായൊരു തുക അവർ വാങ്ങിയിട്ട് അവർ നിങ്ങളുടെ ഫോണൊക്കെ വാങ്ങിച്ച് വെക്കും. Then phone off ചെയ്ത് അവിടെ വെക്കുക, ഓഫ് ചെയ്ത് അവിടെ കൊടുക്കുക, നിങ്ങൾ അത് കഴിഞ്ഞു. അടുത്ത സ്റ്റെപ്പിൽ നിങ്ങൾ നേരെ എൻ്റർ ചെയ്യുന്ന പോയിൻ്റ് മുതൽ ശ്രദ്ധിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ ഒബ്സർവ് ചെയ്യപ്പെടുന്നുണ്ട് എന്നൊരു ബോധ്യം തന്നെ നടക്കുക. വെൽ ബിഹേവ്ഡായിട്ട് തന്നെ അവിടെ പെരുമാറുക. ആദ്യ ക്യൂവിൽ നിങ്ങളുടെ ഡേറ്റ ഇനീഷ്യൽ കാര്യങ്ങൾ ചെക്ക് ചെയ്യപ്പെടുകയും അടുത്ത നിങ്ങളെ കൊണ്ടുപോകുന്ന ക്യൂവിൽ നിങ്ങളുടെ ബയോമെട്രിക് ഒന്ന് റീവെരിഫിക്കേഷൻ അടക്കമുള്ള പ്രോസസ്സുകൾ അവിടെ നടക്കുകയും മൂന്നാമത്തെ ക്യൂ ബേസിക്കലി നിങ്ങളുടെ ആക്ച്വൽ എംബസി ഉദ്യോഗസ്ഥർ നിങ്ങളെ ഇൻ്റർവ്യൂ ചെയ്യുന്ന വ്യക്തികളിലേക്ക് നിങ്ങൾ എത്തുകയും ചെയ്യും. അപ്പോൾ ആദ്യത്തെ പലപ്പോഴും ഒന്നോ രണ്ടാമത്തെ കൗണ്ടറിൽ നമ്മൾ മീറ്റ് ചെയ്യുന്ന കൂടുതൽ ഇന്ത്യൻസ് ആണെങ്കിൽ മൂന്നാമത്തെ സെറ്റ് ഓഫ് കൗണ്ടറിൽ നമ്മൾ 100% US എന്നുള്ള ഉദ്യോഗസ്ഥരെ മാത്രം, US citizens അവിടെ നിന്നുള്ള ഉദ്യോഗസ്ഥരാണ്. അവർക്ക് നിങ്ങളെ വളരെ മിനിമൽ സമയത്തിനുള്ളിൽ തന്നെ അനലൈസ് ചെയ്യാനുള്ള കഴിവുള്ള ഉദ്യോഗസ്ഥരാണെന്ന് ഓർക്കുക. നിങ്ങളുടെ ഫൈനൽ ക്യൂവിലൊക്കെ വെൽ ബിഹേവ്ഡായിട്ട് നിൽക്കുക, പ്ലസൻ്റായിട്ട് നിൽക്കുക, റിലാക്സ്ഡായിട്ട് നിൽക്കുക. ഇൻ്റർവ്യൂവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് വളരെ സിസ്റ്റമാറ്റിക്കായിട്ടും വളരെ ബ്രീഫായിട്ടും മറുപടി കൊടുക്കുക. അവരെ ഇറിറ്റേറ്റ് ചെയ്യാതിരിക്കുക. നിങ്ങളെക്കുറിച്ചുള്ള ഓൾമോസ്റ്റ് ഇൻഫർമേഷൻ അവരുടെ മുമ്പിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളവിടെ എത്തുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ വിസ അപ്രൂവ് ചെയ്യണോ വേണ്ടയോ എന്ന തീരുമാനത്തിൽ നല്ല ശതമാനം കാര്യങ്ങൾ അവരെടുത്തിട്ടുണ്ടാവും. കാരണം അവരുടെ സ്ക്രീനിലതുണ്ട്. ഫൈനലി നിങ്ങളുടെ ഫൈനൽ ബിഹേവിയർ പാറ്റേൺ അടക്കമുള്ള കാര്യങ്ങൾ അതിലൊരു പങ്ക് വഹിക്കുന്നുണ്ട്. എന്തെങ്കിലും ഒരു സംശയം നിങ്ങളെക്കുറിച്ച് തോന്നിയാൽ മറ്റെല്ലാ കാര്യങ്ങളും പോസിറ്റീവാണെങ്കിലും നിങ്ങളുടെ വിസ വേണ്ട, ക്യാൻസൽ ചെയ്യാൻ ഉള്ള അവകാശം ആ ഉദ്യോഗസ്ഥനുണ്ടെന്ന് ഓർക്കുക. അതുകൊണ്ട് വളരെ വെൽ ബിഹേവ്ഡും പൊളൈറ്റായിട്ട് അവിടെ നിൽക്കുക. ഓക്കെ, ഇനി ചിലപ്പോൾ കുറച്ച് സെക്കൻഡുകൾക്കുള്ളിലോ 3 മിനിറ്റിനുള്ളിലോ 5 മിനിറ്റിനുള്ളിലൊക്കെ നിങ്ങളുടെ തീരുമാനമാവും. നിങ്ങളുടെ പാസ്പോർട്ട് അവർ നിങ്ങളുടെ കയ്യിലോട്ട് തിരിച്ചു തന്നാൽ അതിൻ്റെ അർത്ഥം വളരെ മോശം അവസ്ഥയാണ്. നിങ്ങളുടെ വിസ ആപ്ലിക്കേഷൻ റിജക്റ്റായി എന്നാണ് അർത്ഥം. കാരണം പാസ്പോർട്ട് തിരിച്ചു തന്നു, അവർ റിജക്റ്റഡ് ആയെന്നുള്ളതിനെക്കുറിച്ച് അറിയിക്കുന്ന ചെറിയൊരു കടലാസ് കഷ്ണം കൂടെ തരും. നമുക്ക് അങ്ങ് പോവാം. പ്രത്യേകിച്ച് കൂടുതൽ ചോദ്യങ്ങൾക്ക് യാതൊരു പ്രസക്തി അവിടെ ഇല്ല. എന്തുകൊണ്ട് റിജക്റ്റായി, ഞാൻ കടലാസ് തന്നില്ലേ തുടങ്ങിയ ഡയലോഗുകളൊന്നും പറയാതെ അത് വാങ്ങിയിട്ടങ്ങ് പോവുക. കാരണം നിങ്ങൾക്ക് ഇനി അപ്ലൈ ചെയ്യേണ്ടതാണ്. 6 മാസം കഴിഞ്ഞാൽ പിന്നെ ഒന്ന് അപ്ലൈ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അവിടെ സീനുണ്ടാക്കാതെ അങ്ങ് പൊക്കോളുക. ഇനി പാസ്പോർട്ട് അക്സെപ്റ്റഡ് ആണെങ്കിൽ അവർ ആ പാസ്പോർട്ട് നേരെ അവിടെ തന്നെയുള്ളൊരു ഭാഗത്തോട്ട് അവരുടെ സെക്ഷനിലേക്ക് മാറ്റിയിട്ട് നിങ്ങൾക്കൊരു ചെറിയ കടലാസ് കഷ്ണം തരും.
ഇത് എല്ലാവർക്കും ഉള്ളതാണ് കേട്ടോ. എനിക്ക് സ്പെസിഫിക്കായ ഇൻഫർമേഷൻ ഒന്നും ഇതിനകത്തില്ല, അതുകൊണ്ടാണ് ഞാനത് കാണിക്കുന്നത്. നിങ്ങളുടെ ആപ്ലിക്കേഷന് ആക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടെന്നും നിങ്ങളുടെ വിസ നിങ്ങൾ പറഞ്ഞ അഡ്രസ്സിലോട്ട് അയക്കുമെന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു കടലാസ്. ബൈ the way, നിങ്ങളുടെ അപ്പോയിൻമെൻറ്റ് എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് 3 ചോയ്സ് ഉണ്ട് വിസയുടെ കാര്യത്തിൽ, സോറി, പാസ്പോർട്ട് തിരിച്ച് കളക്ട് ചെയ്യാനായിട്ട്. ഒന്ന്, ഡ്രോപ്പ് ഫെസിലിറ്റി അവിടെയുണ്ട്. അതായത് കുറച്ച് ദിവസം കഴിയുമ്പോൾ നിങ്ങൾ ഈ ബയോമെട്രിക്കിന് പോയ അതേ സ്ഥലത്തേക്ക് ഈ പാസ്പോർട്ട് എത്തിച്ചേരും. അവിടെ പോയി നിങ്ങൾക്ക് പാസ്പോർട്ട് കളക്ട് ചെയ്യാം. അതിനൊരു കാശും കൊടുക്കണ്ട. ഈ കടലാസ് സ്റ്റേഷൻ അവിടെ കൊണ്ട് കാണിച്ച് നിങ്ങളുടെ ഇൻഫർമേഷൻ കൊടുത്തു കഴിഞ്ഞാൽ പാസ്പോർട്ടിങ് തരും. അതിന് പ്രത്യേകിച്ച് സാമ്പത്തിക കാര്യങ്ങളൊന്നുമില്ല. ഇല്ലെങ്കിൽ പിന്നെ 2 ഓപ്ഷനുണ്ട്. നിങ്ങളുടെ കളക്ഷൻ സെൻറ്ററുകൾ, നിങ്ങളുടെ പട്ടണത്തിലെ കളക്ഷൻ സെൻറ്ററിലേക്ക് നിങ്ങൾക്ക് ഓപ്റ്റ് ചെയ്യാം. ഉദാഹരണത്തിന് ഇവിടെയാണെങ്കിൽ നമ്മുടെ നാട്ടിലാണെങ്കിൽ കൊച്ചിയാണ് VFS സെൻറ്ററുണ്ട്. കൊച്ചിയിലെ VFS സെൻറ്ററിൽ നിങ്ങൾക്ക് പോയി അവിടെ നിന്ന് പിക്ക് ചെയ്യാം. അതിന് 850 രൂപ, ഇപ്പോഴത്തെ കണക്കിൽ 850 രൂപയാണ് നിങ്ങൾ അവിടെ കൊണ്ട് കൊടുക്കേണ്ടത്. അതേ തുകയ്ക്ക് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് പാസ്പോർട്ട് എത്തിക്കാം, പ്രീമിയം ഡെലിവറി ഓപ്ഷൻ. ഞാൻ മൂന്നാമത്തെ ഓപ്ഷനാണ് ഓപ്റ്റ് ചെയ്തത്, പ്രീമിയം ഡെലിവറി ഓപ്ഷനാണ് ഓപ്റ്റ് ചെയ്തത്. അപ്പോൾ ഇതാണ് എന്നെ സംബന്ധിച്ച് എൻ്റെ വിസ എക്സ്പീരിയൻസ്. കഴിഞ്ഞ 1, 2, ഇപ്പോൾ മൂന്നാമത്തെ വീഡിയോ ഉൾപ്പെടെയായിട്ട് നമ്മൾ ഷെയർ ചെയ്തത് ഒരു US non immigrant visa apply ചെയ്യുന്ന ഒരു വ്യക്തിയുടെ വ്യക്തിപരമായ അനുഭവമാണ്. നിങ്ങളുടെ അനുഭവങ്ങൾ ഒരുപക്ഷെ ഡിഫറെൻ്റ് ആയിരിക്കാം. നിങ്ങൾക്കത് കമൻറ്റ് ബോക്സിൽ പറയാം. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് അറിയിക്കാം. സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്കറിയാവുന്ന രീതിയിൽ മറുപടി തരാം. നേരത്തെ പറഞ്ഞ പോലെ ഞാനിതിൻ്റെ ഒരു കൺസൾട്ടൻ്റ് അല്ല, ഔദ്യോഗികമായിട്ട് ഇത് മറുപടി പറയാൻ അറിയാവുന്ന വ്യക്തിയുമല്ല. എങ്കിലും അറിയാവുന്ന കാര്യങ്ങൾ ഞാൻ ഇതിൽ നിന്ന് കളക്ട് ചെയ്ത ഇൻഫർമേഷൻ വഴി, ഞാൻ ഇൻഫർമേഷൻ കൂടുതലും കളക്ട് ചെയ്തത് സ്വന്തമായി ഇത് ഫോം ഫില്ല് ചെയ്യുന്ന അടക്കമുള്ള കാര്യങ്ങൾ ഇൻഫർമേഷൻ എടുത്തത് US എംബസിയുടെ വെബ്സൈറ്റുകളിൽ നിന്നും അവർ തന്നെ ഇട്ട വീഡിയോകളും പിന്നെ ഇഷ്ടംപോലെ പേര് പല സമയത്തായിട്ടിട്ട് അവരുടെ പേഴ്സണലൈസ്ഡ് അനുഭവങ്ങൾ ഷെയർ ചെയ്ത് ഹിന്ദിയിലും ഇംഗ്ലീഷിലും ഒക്കെ ഇട്ട വീഡിയോകളിൽ നിന്നും ഉൾപ്പെടെയാണ് ഞാൻ കൂടുതൽ അനുഭവങ്ങൾ കളക്ട് ചെയ്യുകയും ആ എക്സ്പീരിയൻസ് ഞാൻ നേരത്തെ അവിടെ ചെല്ലുന്നതിന് മുമ്പ് തന്നെ ഒരു ധാരണ ഉണ്ടാക്കി വെക്കുകയും ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും എൻ്റെ എക്സ്പീരിയൻസ് കൂടെ ഷെയർ ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കേണ്ടത് എൻ്റെ ഒരു ആവശ്യമാണ്. കാരണം ഞാൻ മറ്റുള്ളവരിൽ നിന്ന് കളക്ട് ചെയ്ത ഇൻഫർമേഷൻ വഴിയാണല്ലോ ഞാൻ അവിടെ പോയത്. അപ്പോൾ എൻ്റെ ഇൻഫർമേഷൻ ഷെയർ ചെയ്യേണ്ട ഒരു മര്യാദ ഉള്ളതുകൊണ്ട് അതിവിടെ ഷെയർ ചെയ്യുന്നു. അപ്പോൾ അതാണ്, അത്രയേ ഉള്ളൂ ഇതിനകത്ത് കാര്യം. നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. തുടർന്ന് മറ്റെന്തെങ്കിലും വീഡിയോകളുമായിട്ട് തുടർന്ന് കാണാം. Cyber Malayalam വീഡിയോകളുടെ ഭാഗമായതിന് നന്ദി. Thank you.